നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ഭാഷാ സമര രക്തസാക്ഷികളുടെ ഖബറിടങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും അനുസ്മരണ സംഗമങ്ങളും നടന്നു. മലപ്പുറത്ത് നടന്ന സിയാറത്തിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി.
Bro, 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 sorry, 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 sorry കേട്ടോ, ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാവരും ഇരുന്നപ്പോൾ വിചാരിച്ചു.
1980-ൽ നായനാർ സർക്കാരിന്റെ ഭാഷാവിരുദ്ധ സമീപനങ്ങൾക്കെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കളക്ട്രേറ്റ് ഉപരോധ സമരത്തിനിടെ പോലീസ് വെടിയുതിർക്കുകയും മുസ്ലിം യൂത്ത് ലീഗിന്റെ മൂന്ന് മുൻനിര പ്രവർത്തകരായിരുന്ന മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ എന്നിവർ രക്തസാക്ഷികളാവുകയും ചെയ്തു. അറബി ഉൾപ്പെടെയുള്ള ഭാഷകളെ കേരളത്തിലെ കലാലയങ്ങളിൽ നിന്നും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അന്നത്തെ സർക്കാർ കൊണ്ടുവന്ന അക്കോമഡേഷൻ, ഡിക്ലറേഷൻ, ക്വാളിഫിക്കേഷൻ എന്നീ കരിനിയമങ്ങൾക്കെതിരെയാണ് യൂത്ത് ലീഗ് സമരം നടത്തിയത്. മലപ്പുറത്ത് നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് യു എ ലത്തീഫ് എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി. K P A Majeed MLA, Abdurahiman Randathani, Naushad Mannissery, Mujeeb Kaderi തുടങ്ങിയവരും സിയാറത്തിൽ പങ്കെടുത്തു. തേഞ്ഞിപ്പലത്ത് കോഴിക്കോട് വലിയ ഖാസി മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങളും കാളികാവിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും സിയാറത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.